ദ ജേർണലിസ്റ്റിലേക്ക് വീണ്ടും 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 ഇസ്രായേലിന് നേരെ മിസൈൽ പെരുമഴ തീർക്കുകയാണ് ഇറാൻ. ഇറാൻ ഇത്രയും വലിയൊരു ശക്തിയായിരുന്നോ എന്ന ഞെട്ടൽ ഇതുവരെ ലോകരാജ്യങ്ങൾക്ക് മാറിയിട്ടില്ല. അറബ് രാജ്യങ്ങളോട് അറബ് ലീഗിലിരുന്ന് അഭ്യർത്ഥനാ സ്വരത്തിൽ ഇസ്രായേലിനെ പ്രതിരോധിക്കണമെന്ന് പറഞ്ഞിരുന്ന ആ ഇറാനെയല്ല ഇപ്പോൾ അറബ് രാജ്യങ്ങളും കാണുന്നത്. ഭൂമിക്കടിയിലും ഗർത്തങ്ങളിലും തുരങ്കങ്ങളിലും മറ്റു പല കേന്ദ്രങ്ങളിലും ഒളിപ്പിച്ചു വെച്ച ആവനാഴിയിലെ നിരവധി ആയുധങ്ങൾ, ലോകം പോലും ഇതുവരെ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഒന്നൊന്നായി ഇറാൻ ഇസ്രായേലിന് നേരെ തൊടുത്തുവിടുമ്പോൾ ടെല്ലവീവും ഹൈഫയും ജെറുസലേമും ഒക്കെ അടങ്ങുന്ന ഇസ്രായേലിലെ പരമപ്രധാനമായ കേന്ദ്രങ്ങളൊക്കെ വലിയ തോതിൽ വിറങ്ങലിക്കുകയാണ്, വിറച്ചു നിൽക്കുകയാണ്. ഇസ്രായേലിലെ ജനങ്ങൾ ചരിത്രത്തിലില്ലാത്ത വിധത്തിൽ യുദ്ധത്തിൻ്റെ ഭയം എന്താണ് എന്നിപ്പോൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ആകാശത്ത് മിസൈലിൻ്റെ തീഗോളം കണ്ടാൽ അത് മണ്ണിലേക്ക് വീഴില്ല, എല്ലാം ഞങ്ങളുടെ അയൺ ഡോമും ആരോയും താടും അടങ്ങുന്ന മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ തടുത്തുകൊള്ളുമെന്ന സുരക്ഷാ ബോധ്യം അത് ഇപ്പോൾ ഇസ്രായേലിലെ ജനങ്ങൾക്കില്ലാതായിരിക്കുന്നു. ഏത് നിമിഷവും സ്വന്തം വീട്ടിലോ തൊട്ടടുത്ത കെട്ടിടത്തിലോ റോഡിലോ എവിടെ വേണമെങ്കിലും ഇറാൻ തൊടുത്തുവിടുന്ന മിസൈലുകൾ വീണേക്കാം എന്ന ഭീതി അവരെ പതിയെ ഗ്രസിച്ചു തുടങ്ങിയിരിക്കുന്നു. ഗസയിലെയും ലെബനനിലെയും യമനിലെയും ഒക്കെ സാധാരണക്കാരായ ജനങ്ങൾ അനുഭവിച്ച ഭീതിയുടെ ചെറുപതിപ്പുകൾ ഇസ്രായേലിലെ പല മേഖലകളിലെയും ജനങ്ങൾ അനുഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇതുവരെ ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ, ഈ യുദ്ധചരിത്രത്തിൽ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടില്ലാത്ത വിധത്തിലുള്ള കനത്ത തിരിച്ചടികളും പ്രഹരങ്ങളുമാണ് ഇസ്രായേലിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് നിസ്സംശയം ഈ യുദ്ധത്തിൻ്റെ 9-ാം ദിവസത്തിൽ പറയാൻ സാധിക്കും. യുദ്ധമാണ് നടക്കുന്നത് എന്ന് ഇറാൻ പ്രഖ്യാപിച്ചിട്ട് 3 ദിവസമേ ആയിട്ടുള്ളൂവെങ്കിലും ഒരു യുദ്ധത്തിൻ്റെ സകല പ്രതീതിയും നൽകിക്കൊണ്ടുള്ള ഈ ആക്രമണ പ്രത്യാക്രമണങ്ങൾ ആരംഭിച്ചിട്ട് 9 ദിവസമായി എന്ന് നമുക്കറിയാം. വെറുതെ ഇരുന്ന ഇറാനിലേക്ക് അങ്ങോട്ട് ചെന്ന് മിസൈൽ ആക്രമണം നടത്തി ആണവ കേന്ദ്രങ്ങൾ തകർത്ത്, അല്ലെങ്കിൽ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി ജനവാസ കേന്ദ്രങ്ങളിലും സൈനിക കേന്ദ്രങ്ങളിലും അടക്കം 200-ലധികം ഫൈറ്റർ ജെറ്റുകൾ ഒരേ സമയം ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ആക്രമണം, അതോടുകൂടി ആക്രമണത്തോടുകൂടി എല്ലാം തീരുമെന്നാണ് ഇസ്രായേൽ സ്വപ്നം കണ്ടിരുന്നത്. അല്ലെങ്കിൽ അതൊരു അവസാന ആക്രമണമാണ്, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ആക്രമണം ഇനി ഉണ്ടാകേണ്ടതില്ല എന്ന നിലയിലേക്ക് ഇസ്രായേൽ അന്ന് ചിന്തിച്ചിരുന്നു. പക്ഷേ പിറ്റേന്നായപ്പോഴേക്കും 24 മണിക്കൂറിനുള്ളിൽ ഇറാൻ തിരിച്ചടി കൊടുത്തു തുടങ്ങിയപ്പോഴാണ് എത്രത്തോളം വലിയ നീക്കമാണ് തങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായത് എന്നതിൻ്റെ ആഴവും പരപ്പും ഇസ്രായേലിന് മനസ്സിലായത് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് അങ്ങോട്ട് വലിയ തോതിലുള്ള ആക്രമണങ്ങളാണ് ഇസ്രായേലിലേക്ക് നടന്നത്. ഒരു തൃശ്ശൂരുകാരനായ ഞാൻ തൃശ്ശൂർ പൂരം വെടിക്കെട്ട് കാണുമ്പോഴാണ് ഇതുപോലെ ആകാശത്ത് തീഗോളങ്ങൾ കണ്ടിട്ടുള്ളത്. ആ രീതിയിലാണ് ഇസ്രായേലിന് നേരെ ഇറാൻ നടത്തുന്ന ആക്രമണങ്ങൾ, അതിൻ്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ എനിക്ക് തോന്നിപ്പോയിട്ടുള്ളത്. യുദ്ധത്തെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുകയല്ല, യുദ്ധം വേണ്ട എന്ന നിലപാടിൽ നിന്നുകൊണ്ട് തന്നെ പറയുന്നു, ഇപ്പോഴിത്തരമൊരു സാഹചര്യത്തിലേക്ക് എടുത്തു ചാടിയത് ഇസ്രായേൽ തന്നെയാണ്. 2 ദിവസം കൂടി കാത്തിരുന്നുവെങ്കിൽ അമേരിക്കയുടെ നേതൃത്വത്തിലൊരു ആണവ വിഷയ ചർച്ച നടക്കുമായിരുന്നു. ആ ചർച്ചയിൽ ചിലപ്പോൾ ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തുമായിരുന്നു. അതിനുള്ള സാധ്യത പോലും അടച്ചുകൊണ്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് ഇപ്പോൾ അവർ തിരിച്ച് മേടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ശരിക്കും വളഞ്ഞിട്ടടിക്കുന്ന പോലെയാണ് ഇറാൻ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും പുതിയ പുതിയ മിസൈലുകൾ, സെജ്ജൽ മിസൈലുകൾ അയക്കുന്നു, അതുപോലെ തന്നെ ഈ പറയുന്ന ക്ലസ്റ്റർ ബോംബുകൾ അയക്കുന്നു, അതിലും മാരകമായ ബാലിസ്റ്റിക് മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകളൊക്കെ തൊടുത്തു വിടുന്നു. ഇതിനൊന്നും ഒരു മയവുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 25ഉം 30ഉം 40ഉം ഒക്കെ അടങ്ങുന്ന ഒരു കൂട്ടം കൂട്ടമായാണ് അയക്കുന്നത്. അതിനിടയിൽ വലിയ പ്രഹരശേഷിയുള്ള രഹസ്യായുധങ്ങൾ പോലും പ്രയോഗിച്ചു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ പല പേരുകളിലുള്ള ഫത്ത 1 മിസൈൽ അടക്കമുള്ള പല പേരുകളിലുള്ള, ഇനിയും പേര് പുറം ലോകത്തിന് അറിയാത്ത പല മിസൈലുകളും, അതോടൊപ്പം 600-ലധികം ഡ്രോണുകൾ ഇതിനിടയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇറാന്റെ ഒരു സൈനിക തലവൻ കഴിഞ്ഞ ദിവസം ഇറാൻ സ്റ്റേറ്റ് മീഡിയയിലൂടെ പുറത്തുവിട്ട വീഡിയോയിൽ പറയുന്നത് 400 മിസൈലുകളും 600 ഡ്രോണുകളുമേ ഞങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇത് ഞങ്ങളുടെ സൈനിക ഓപ്പറേഷൻ്റെ ടോട്ടൽ കണക്കെടുത്താൽ വെറും 30% മാത്രമാണ്. ഇനിയും 70% വരാൻ കിടക്കുകയാണ്. ഞങ്ങളുടെ രഹസ്യ ആയുധങ്ങൾ, ഞങ്ങളുടെ രഹസ്യ സന്നാഹങ്ങളുടെ കണക്കെടുക്കുകയാണെങ്കിൽ വെറും 5% മാത്രമേ ഇതുവരെ ഉപയോഗിച്ചിട്ടുള്ളൂ. ബാക്കി 95% വരാൻ കിടക്കുകയാണ്. ഈ വെറും 5% ഉപയോഗിച്ചപ്പോഴാണ് ഇസ്രായേലിൻ്റെ ഉള്ളിലേക്ക് ഈ മിസൈലുകൾ മുഴുവൻ വീണത്. അതായത് അത്രയും പ്രഹരശേഷിയുള്ള രഹസ്യ സ്വഭാവമുള്ള ആയുധങ്ങൾ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ വരിവരിയായി വരുമ്പോൾ എന്തായിരിക്കും ഇസ്രായേലിൻ്റെ അവസ്ഥ എന്ന് ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വലിയ ആശങ്കയുണ്ട്. അവിടെ സാധാരണക്കാരായ ജനങ്ങൾ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ, ദുരിതത്തിലാകുന്നത് കാണുമ്പോൾ, മരിച്ചു വീഴുന്നത് കാണുമ്പോൾ വലിയ വിഷമമുണ്ട്. അവർക്കൊന്നും ഒന്നും സംഭവിക്കരുത് എന്ന പ്രാർത്ഥന എപ്പോഴും ഉള്ളിലുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ അവർക്ക് സംഭവിക്കാനുള്ള സാധ്യതകൾ തെളിഞ്ഞ് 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 കാണുകയാണ്. ഇപ്പം ഇന്നത്തെ ആക്രമണത്തിൻ്റെ ഒരു കാര്യം പരിശോധിക്കുക. ഇന്ന് പുലർച്ചെ തുടർച്ചയായ ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് ഉണ്ടാകുന്നു. ഗ്രേറ്റർ ടെൽ അവീവ്, അതുപോലെ ജെറുസലേം, ഹൈഫ തുടങ്ങിയ പല കേന്ദ്രങ്ങളിൽ നിന്നും ആക്രമണങ്ങൾ നടന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ആഭ്യന്തര സഹമന്ത്രിയുടെ വസതിക്ക് കേടുപാടുകൾ പറ്റിയതായ റിപ്പോർട്ടുകൾ വരുന്നു. നിരവധി വീടുകൾ, കെട്ടിടങ്ങൾ ഒക്കെ തകർന്നു. ബെൻഗുരിയൻ എയർപോർട്ടിലേക്ക് വീണ്ടും ആക്രമണമുണ്ടായി. ഇസ്രായേലിലെ ഏറ്റവും വലിയ വിമാനത്താവളമാണ് ഈ ബെൻഗുരിയൻ എയർപോർട്ട്. അവിടേക്ക് ആക്രമണം നടന്നു. ആ എയർപോർട്ടിൻ്റെ പ്രവർത്തനം തടസ്സപ്പെട്ടു. ഇപ്പം ഇറാൻ തന്നെ കഴിഞ്ഞ ദിവസം, 2 ദിവസം മുമ്പ് പുറത്തുവിട്ട ഒരു കണക്ക്, അതായത് അവരുടെ സൈനിക കേന്ദ്രങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ഒരു കണക്ക്, ഏതാണ്ട് 50-ലധികം പേര് കുറഞ്ഞത് മരിച്ചിട്ടുണ്ട് എന്നാണ് ഇറാൻ കണക്ക് കൂട്ടുന്നത്. ഏതാണ്ട് 2000-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതേസമയം 3000-ലധികം ആളുകൾ അഭയാർത്ഥികളായി തെരുവിൽ കഴിയുന്നുവെന്നും അഭയാർത്ഥികളുടെ എണ്ണം കുതിച്ചുയരുകയാണെന്നും വീടുകളും കെട്ടിടങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും ഒക്കെ നഷ്ടപ്പെടുന്നവരുടെ എണ്ണം ഗണ്യമായി വർദ്ധിക്കുകയാണെന്നും ഇസ്രായേലിലെ പത്രങ്ങൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേലിന് ഇതുവരെ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടില്ലാത്ത ഏറ്റവും വലിയ തിരിച്ചടി കൊടുത്തത് ഇറാനാണ്, കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇറാനാണ്. തുടർച്ചയായി 9 ദിവസമായിട്ടും ഇറാന്റെ ആക്രമണത്തിന് ഒരു തരത്തിലുള്ള മാറ്റവും ഉണ്ടായിട്ടില്ല. എന്നിട്ടാണ് ഇറാൻ പരാജയപ്പെട്ടു, ഇറാൻ ഇല്ല, ഇറാൻ കഴിഞ്ഞു, ഇറാൻ തീർന്നു, ഖംനേയി നേരത്തെ മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല വ്യാജ പ്രചാരണങ്ങളും നമുക്കിടയിൽ വരുന്നത്. ആര് ജയിച്ചു തോറ്റു എന്നല്ല ഞാൻ സംസാരിക്കുന്നത്. എനിക്ക് ജയവും തോൽവിയും ഈ യുദ്ധ സാഹചര്യത്തിൽ പറയാൻ കഴിയില്ല. കാരണം യുദ്ധമേ വേണ്ട എന്നുള്ളതാണ് എൻ്റെ നിലപാട്. യുദ്ധമില്ലാത്തൊരു നല്ല നാളെ, നല്ലൊരു ലോകം, ഇതാണ് എൻ്റെ സ്വപ്നം. ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്നത് പോലെ സർവ്വലോക ജനങ്ങളും സുഖമായിരിക്കണമേ എന്നതാണ് പ്രാർത്ഥന. പക്ഷേ ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്ന യാഥാർത്ഥ്യം പറയാതെ പോകാനൊരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് കഴിയില്ല. നിരവധി വ്യാജ പ്രചാരണങ്ങൾ നമുക്കിടയിൽ നടക്കുന്നുണ്ട്. ആ വ്യാജ പ്രചാരണങ്ങളെ മുഴുവൻ സത്യത്തിൻ്റെ ഭാഷയിലൂടെ പൊളിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ഈ വീഡിയോകൾക്കൊക്കെ പിന്നിലുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതുവരെ ലഭിച്ച കണക്കുകളനുസരിച്ച് ഇറാൻ ഇസ്രായേലിനെ കടന്നാക്രമിക്കുകയാണ്, വളഞ്ഞിട്ടാക്രമിക്കുകയാണ്. ആ ആക്രമണം എത്രത്തോളം മൂർച്ചയേറിയതാണ് എന്ന് മനസ്സിലാകുന്നത് ഇസ്രായേലിൻ്റെ യുദ്ധചരിത്രം പരിശോധിക്കുമ്പോൾ ഇതുപോലെ ഇസ്രായേലിനുള്ളിൽ ഇത്രയധികം കേടുപാടുകളും മരണങ്ങളും ആക്രമണങ്ങളും നടന്നൊരു യുദ്ധമില്ല. അവിടെ സൊറോക്കോ ആശുപത്രി തകർന്നതിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടു നോക്കൂ. നമ്മൾ ഗസയിലൊക്കെ കാണുന്നതിന് സമാനമായ അവസ്ഥയാണ്. എന്ന് മാത്രമല്ല, അയൺ ഡോമുകൾ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ഇത്രയും ദുർബലമായ ഒരു ഘട്ടവും വേറെയില്ല. ഇതിനു മുമ്പത്തെ യുദ്ധങ്ങളിലൊക്കെ ഇസ്രായേൽ പറഞ്ഞിരുന്നത് ഞങ്ങളുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചു, ഞങ്ങൾ ജയിച്ചു, അല്ലെങ്കിൽ ഞങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നാണ്. ആ സുരക്ഷിതത്വ ബോധമൊക്കെ നഷ്ടപ്പെട്ടിട്ട് കാലം കുറേയായി ഇസ്രായേലിന്. ഈ ഒരു 5-8 ദിവസമായിട്ട് അങ്ങനെ ഒരു സുരക്ഷിതത്വ ബോധമേ ഇല്ല. തകർത്തടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇറാൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് വ്യാവസായിക തകർച്ച, സാമ്പത്തിക തകർച്ച, ജനങ്ങളുടെ മാനസിക പ്രശ്നങ്ങൾ, ഭീതിയിൽ കഴിയുന്ന ലക്ഷക്കണക്കിന് വരുന്ന സ്ത്രീകളും കുട്ടികളും അവരുടെ മാനസിക വെല്ലുവിളികൾ, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന് വരാനുണ്ട്. അപ്പോൾ അത് ചോദിച്ചു വാങ്ങിയതാണ് എന്ന നിലവാരത്തിലാണ് ഇതിനെ വിലയിരുത്താൻ കഴിയുക. അതായത് ഇറാനെ ഇപ്പോൾ ഇസ്രായേൽ ആക്രമിച്ചിട്ടില്ലെങ്കിൽ ഈ പറയുന്ന ഒരു പ്രശ്നവും ഇസ്രായേലിനുണ്ടാകില്ല.
ചെറിയ ചെറിയ ചില ആക്രമണങ്ങൾ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നൊക്കെ വരുന്നു, അതിനെയൊക്കെ അതിജീവിക്കുന്നു എന്ന് ഇസ്രായേൽ പറയുന്നു. പക്ഷെ അതേസമയം നോക്കുക, ഗസയിൽ ഇപ്പോഴും ഇസ്രായേൽ കൂട്ടക്കുരുതികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ആ ബന്ദികളെ കിട്ടിയിട്ടില്ല, ഹമാസിനെ തീർക്കാൻ പറ്റിയിട്ടില്ല, യുദ്ധലക്ഷ്യങ്ങളൊന്നും ഗസയിൽ തീർക്കാൻ പറ്റിയിട്ടില്ല, ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ടാണ് അതിൻ്റെ കൂടെ ഇറാനെയും കൂടി തീർക്കണമെന്ന് പറഞ്ഞിറങ്ങിയത്. ഇപ്പോൾ ഹമാസിനെ തീർത്ത് ബന്ദികളെ മുഴുവൻ ജീവനോടെ പിടിച്ച് തിരിച്ച് ഇസ്രായേലിൽ എത്തിച്ച് ആ യുദ്ധം വിജയമാണ് എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഇസ്രായേൽ ഇറാനിലേക്ക് പോകുന്നതെങ്കിൽ സമ്മതിക്കാം. ഇത് ഗസയിൽ തന്നെ ഒരു എത്തും പിടിയും കിട്ടാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. കുറേ ആളുകളെ എല്ലാ ദിവസവും കൊല്ലുക എന്നതിനപ്പുറത്തേക്ക്, ഒരു വംശഹത്യാ സമാനമായ നടപടികൾ ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് ഒന്നും ഗസയിൽ നടക്കുന്നില്ല ഇസ്രായേലിനെ കൊണ്ട്. ആ ഇസ്രായേലാണ് വീണ്ടും ദാ ഇറാൻ ഇപ്പം അങ്ങ് തീർക്കാമെന്ന് പറഞ്ഞ് പോകുന്നത്. തങ്ങൾക്ക് നേരെയുള്ള ഭീഷണികൾ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ഒടുവിൽ ഓരോരോ ഭീഷണികളും തിരിച്ചടികളും ചോദിച്ചു വാങ്ങുന്ന അവസ്ഥയിലേക്ക് ഇസ്രായേൽ എത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്ന പ്രധാനപ്പെട്ട കാര്യം.